ആ കുരുന്ന് ശരീരം അന്ന് ഡോക്ടർമാർ കീറിമുറിച്ചു പരിശോധിച്ചപ്പോൾ അവളുടെ വയറ്റിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരാഴ്ച മുൻപ് കഴിച്ച എന്തോ മാങ്ങയുടെ എന്തോ ചെറിയ അംശമല്ലാണ്ട് ആ കുഞ്ഞിന്റെ വയറ്റിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ആ കുഞ്ഞ് പട്ടിണിയിലായിരുന്നു, അതും കൊടും പട്ടിണിയിൽ. ഇത് കണ്ട ഡോക്ടർമാർ പോലും ഞെട്ടി. ഒരു പക്ഷേ ഈറൻ അണിഞ്ഞിട്ടുണ്ടായിരിക്കാം അവരുടെ കണ്ണുകളിലും. അത്രയേറെ പട്ടിണിയും ശാരീരികമായിട്ടുള്ള പീഡനവും അനുഭവിച്ചു മരിച്ച ആ ആറു വയസ്സുകാരി അതിഥി എസ് നമ്പൂതിരിയുടെ മരണം അല്ല കൊലപാതകം ഇന്നും മലയാളികൾ വേദനയോടുകൂടിയാണ് കാണുന്നത്. ഇത് കേൾക്കുന്ന പ്രേക്ഷകരുടെ ഉള്ളിൽ ഒരു പക്ഷേ ഒരു നെഞ്ചിടിപ്പ് ഉയർന്നേക്കാം. കാരണം അത്രയേറെ കൊടും ക്രൂരമായ ഒരു മരണമായിരുന്നു അതിഥി എസ് നമ്പൂതിരിയുടേത്. ഏതായാലും ശാരീരികമായി പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തിയ ആ കുരുന്നിന്റെ കേസിൽ ഇന്ന് കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്, ജീവപര്യന്തം. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കില്ലെന്ന കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ തള്ളിയാണ് Justice V Raja Vijayaraghavan, Justice K V Jayakumar എന്നിവരുൾപ്പെടുന്ന division ബെഞ്ചിന്റെ ഈ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. വിചാരണ കോടതി പ്രതികളെ യഥാക്രമം മൂന്നും രണ്ടും വർഷം വെറും കഠിന തടവിനായിരുന്നു ശിക്ഷിച്ചത്, അതായത് വെറും തടവ്. സർക്കാർ നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഒരു ഉത്തരവ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ പ്രതികളുടെ ശിക്ഷ കുറഞ്ഞത് ജീവപര്യന്തമായി തന്നെ മാറിയിരിക്കുന്നു. വിചാരണ കോടതിയുടെ ശിക്ഷയിൽ ഉയർന്ന ശിക്ഷയിലേക്ക് കാര്യങ്ങളെ എത്തുന്നത് അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. പ്രോസിക്യൂഷനായി ടി വി നീമ ഹാജരായി. കേസിൽ ഒന്നാം പ്രതിയും കുട്ടിയുടെ അച്ഛനുമായ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും രണ്ടാം പ്രതിയും രണ്ടാനമ്മയുമായ റംല ബീഗത്തിനും, അതായത് ദേവിക അന്തർജനം എന്ന റംല ബീഗത്തിനും എതിരെ കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കുന്നതിനായി ഇരുവരെയും വ്യാഴാഴ്ച രാവിലെ പത്ത് പതിനഞ്ചിന് ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ കോഴിക്കോട് നടക്കാവ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഇരുവരെയും ബുധനാഴ്ച രാത്രി രാമനാട്ടുകരയിൽ നിന്ന് നടക്കാവ് പോലീസ് ഇൻസ്പെക്ടർ എൻ പ്രജീഷിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്ത് ഹൈക്കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയിരുന്നു. ഇന്നലെ ഹൈക്കോടതി പ്രതികളായ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ദേവിക അന്തർജനം എന്നിവർക്ക് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടക്കാവ് പോലീസാണ് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തത്. രാമനാട്ടുകര വെച്ച് K S R T C ബസ്സിൽ കോഴിക്കോട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്തായിരുന്നു ഈ ഒരു അറസ്റ്റ് നടന്നത്. ഹൈക്കോടതി തീരുമാനം അറിഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് ഈ ഒരു അറസ്റ്റ് നടന്നത്. ഇപ്പോഴും രക്ഷപ്പെടാനുള്ള ഒരു വ്യഗ്രത ഒന്ന് നോക്കണേ. ഈ ഒരു ഹൈക്കോടതി തീരുമാനം ഏകദേശം ജീവപര്യന്തമാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു രക്ഷപ്പെടൽ നടത്തിയത്. പക്ഷെ എന്തായാലും പോലീസ് തൂക്കിയിരിക്കുകയാണ്.
ഈ രക്ഷപ്പെടൽ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അറിയാം ഇവരുടെയൊക്കെ മനസ്സിൽ സ്വന്തം പിതാവാണ്, രണ്ടാനമ്മയായാലും ഒരു സ്ത്രീയാണ്, ഒരു മാനുഷിക പരിഗണന പോട്ട ഈ ഒരു കാര്യത്തിൽ, ഈ ചെയ്ത ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് യാതൊരു മനസാക്ഷി കുത്തുമില്ലാത്ത രണ്ട് ജന്മങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തിരുവമ്പാടി തട്ടേക്കാട്ട് ഇല്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ മകൾ അതിഥി രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് അന്ന് മരണപ്പെട്ടത്. പെൺകുട്ടിയുടെ പത്തു വയസ്സുകാരനായ സഹോദരന്റെ ഒരു സാക്ഷിമൊഴിയാണ് ഈ കേസിന് വളരെ നിർണായകമായത്. ഇത് പരിഗണിക്കുമ്പോൾ കൊലപാതക കുറ്റത്തിന് മതിയായ തെളിവുണ്ടെന്ന് ഹൈക്കോടതി വിലയിരുത്തുകയായിരുന്നു. കുട്ടിയെ വധിക്കണമെന്ന ലക്ഷ്യം പ്രതികൾക്ക് ഇല്ലായിരുന്നുവെന്നും അച്ചടക്കത്തിനായി പരിക്കേൽപ്പിക്കുക മാത്രമായിരുന്നു ഉണ്ടായിരുന്നതുമെന്നുള്ള വിചാരണ കോടതിയുടെ വിലയിരുത്തലാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. മെഡിക്കൽ തെളിവുകൾ വിചാരണ കോടതി കണക്കിലെടുത്തില്ലായിരുന്നു. പ്രതിഭാഗത്തിന്റെ വാദത്തിനാണ് വിചാരണ കോടതി കുറച്ചുകൂടെ മുൻതൂക്കം നൽകിയത്. അത് എന്തിന്റെ ബലത്തിലാണ് എന്ന് ചോദിച്ചാൽ അറിയില്ല. നിയമം പലപ്പോഴും നീതിദേവത കണ്ണടച്ച് ഒരുപക്ഷെ ഒരു നീതി കൊടുക്കുന്നിടത്താണ് പലപ്പോഴും കോടതികൾ ഇത്തരത്തിലുള്ള നീതിയിൽ തൂക്കത്തിന്റെ അളവിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നത്. പ്രതികൾക്ക് പൊതുവായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. തെളിവുകൾ വിലയിരുത്തതി വിലയിരുത്തിയതിൽ വിചാരണ കോടതിക്ക് വീഴ്ച പറ്റിയെന്നും ഇപ്പോൾ ഹൈക്കോടതി പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിചാരണ കോടതി എന്തു ഉദ്ദേശത്തിലാണ് വെറും രണ്ടോ മൂന്നോ വർഷത്തേക്കുള്ള തടവ് വിധിച്ച് ഈ കുരുന്നിന്റെ ജീവന് പോലും ഒരു ഒരു വിലയുമില്ലാതെ ആ കുട്ടിയുടെ ജീവനോ അല്ലെങ്കിൽ അവളുടെ ആ മരണത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ വിചാരണ കോടതി എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു വിധി പുറപ്പെടുവിച്ചതെന്ന് ഇപ്പോഴും അറിയില്ല. ആയുധം ഉപയോഗിച്ചും അല്ലാതെയും പരിക്കേൽപ്പിച്ചു എന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ വിചാരണ കോടതി അന്ന് കണ്ടെത്തിയത്. ബാലനീതി നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കുറ്റവും ചുമത്തിയിരുന്നു. ഇതിലൂടെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വിചാരണ കോടതി കുറയ്ക്കുകയായിരുന്നു അത്രേ. വിചാരണ കോടതിയുടെ കണ്ടെത്തൽ ശരിവെച്ചാൽ നീതിയുടെ നിഷേധമാകുമെന്ന് ഡിവിഷൻ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. കുട്ടിയുടെ മരണത്തിന്റെ കാരണത്തെക്കുറിച്ച് തൃപ്തികരമായ വിശദീകരണം നൽകാൻ പ്രതികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചുഴലി കാരണമാണ് കുട്ടി മരിച്ചതെന്നാണ് അന്ന് ഈ രണ്ട് പ്രതികളിലും പറഞ്ഞത്. പക്ഷെ ആ വാദമാണ് തള്ളിയിരിക്കുന്നത്. താമരക്കുളം ലക്ഷ്മി നിവാസിൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്ക് മൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും റംല ബീഗത്തിന് രണ്ടു വർഷം കഠിന തടവും ആണ് അന്ന് കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. ഒന്നാം പ്രതിക്ക് ആദ്യ ഭാര്യയിൽ ജനിച്ച അതിഥി രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് മരിച്ചത്. സഹോദരൻ അരുണിനെയും ഇത്തരത്തിൽ പ്രതികൾ അന്ന് മർദ്ദിച്ചിരുന്നു. ഏതായാലും ആ സഹോദരന്റെ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ഈ ഒരു മരണം ഈ കുട്ടിയെ ഇഞ്ചിഞ്ചായി ഈ കുരുന്നിനെ കൊന്നതാണ് എന്നുള്ള ഒരു തെളിവിലേക്ക് വരാൻ സാധിച്ചത്. ഏതായാലും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊലപാതകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒറ്റ കുത്തിന് കൊന്നാൽ ഒരു പക്ഷെ അത്രയും വേദന സഹിച്ചാൽ മതി. എത്രയോ ആഴ്ചകൾ പട്ടിണിക്കിട്ട് ക്രൂരമായി പീഡിപ്പിച്ച് എന്തിനാണ് ഈ കുഞ്ഞുങ്ങളോട് ഈ ക്രൂരത എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഈ മനുഷ്യന്റെ ചില വൈകൃതമായിട്ടുള്ള സ്വഭാവങ്ങളും പൈശാചികമായിട്ടുള്ള സ്വഭാവങ്ങളും എന്നുള്ളതേ പറയാനുള്ളൂ. ഏതായാലും വിചാരണ കോടതിക്ക് പറ്റിയ ആ ഒരു തെറ്റ് ഹൈക്കോടതി തിരുത്തി എന്തായാലും തക്ക ശിക്ഷ തന്നെ നൽകിയിരിക്കുന്നു. പക്ഷെ ജീവപര്യന്തമല്ല, ഈ തൂക്കുകയറ് തന്നെയാണ് വേണ്ടുന്നത് എന്ന് ജനം ഇപ്പോൾ പറയുകയാണ്. ഏതായാലും ജീവപര്യന്തം എങ്കിലും കിട്ടുന്നുണ്ടല്ലോ. ജയിലിൽ ചെന്നാൽ ഈ പറഞ്ഞതുപോലെ വീർത്ത് ജീർത്തൊക്കെ വരത്തേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഇവര് ഇവരെ കാണുമ്പോൾ തന്നെ ആദ്യത്തെ ഒരു കാഴ്ചയിലെ കാഴ്ചയല്ല, ഇപ്പോൾ നല്ല സുന്ദരനും സുന്ദരിയൊക്കെയായി കുറച്ച് ആരോഗ്യവതിയും ആരോഗ്യവാനുമായിട്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ജയിലിന്റെ അവസ്ഥയും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കട്ടെ.